നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വോട്ടെടുപ്പിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രം. പോളിംഗ് സാമഗ്രികളുടെ വിതരണം വ്യാഴാഴ്ച രാവിലെ ആരംഭിച്ചു. കോതമംഗലത്ത് MA കോളേജാണ് വിതരണ കേന്ദ്രം. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റി. തെരഞ്ഞെടുപ്പിനായി ബൂത്തുകളിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു രാത്രി മാത്രം അവശേഷിക്കെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം വ്യാഴാഴ്ച രാവിലെ തുടങ്ങി. കോതമംഗലത്ത് MA കോളേജാണ് സ്വീകരണ വിതരണ കേന്ദ്രം. വോട്ടെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം രാവിലെ 8 മുതൽ വിതരണ സ്വീകരണ കേന്ദ്രങ്ങളിൽ ആരംഭിച്ചു. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റി. തീപ്പെട്ടി, മൊട്ടുസൂചി, ബ്ലേഡ്, റബ്ബർ ബാൻഡ്, പെൻസിൽ അടക്കം 50ഓളം സാമഗ്രികളാണ് ഉള്ളത്. വോട്ടിംഗ് യന്ത്രം ഉൾപ്പെടെയുള്ള വലിയ സാമഗ്രികൾക്ക് പുറമെയാണ് ചെറുകിട സ്റ്റേഷനറി സാധനങ്ങളും. 5 ബോൾ പേനകളിൽ 3 എണ്ണം നീലമഷിയും ഒരെണ്ണം ചുവപ്പ് മഷിയും ഒരു സിൽവർ വൈറ്റ് പേനയും ഉൾപ്പെടും. 8 ഷീറ്റ് വെള്ളക്കടലാസ്, ചെറിയ ടിൻ പശ, മെഴുകുതിരികൾ, കാർബൺ പേപ്പർ സീൽ, സീൽപാഡ്, നൂല് എന്നിവയുമുണ്ട്. 25ഓളം ഫോമുകൾ, വോട്ട് ചെയ്യാനുള്ള കമ്പാർട്ട്മെന്റ് സ്ഥാപിക്കാൻ കാർഡ്ബോർഡ് ഷീറ്റ്, നിർദ്ദേശങ്ങൾ എഴുതി വെക്കാനുള്ള കട്ടിക്കടലാസ് എന്നിവയും പോളിംഗ് സാമഗ്രികൾക്കൊപ്പം ഉണ്ട്. സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ മോക്ക് പോൾ നടത്തി അവ എണ്ണി നോക്കിയ ശേഷം യന്ത്രങ്ങളുടെ കൃത്യതയും ഉറപ്പാക്കും. കോതമംഗലത്ത് മാത്രം 1,71,388 വോട്ടർമാർ വിധി എഴുതും. ഇതിൽ 86,866 പേർ സ്ത്രീകളാണ്. 84,523 പേർ പുരുഷന്മാരും. ആകെ 153 പോളിംഗ് സ്റ്റേഷനുകളാണ് കോതമംഗലത്ത് മാത്രം ഉള്ളത്. ഇവിടങ്ങളിലെല്ലാം ആവശ്യം വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആകെ 2294 വോട്ടിംഗ് VVPAT യന്ത്രങ്ങളാണ് വോട്ടെടുപ്പിനാവശ്യം. 2753 ബാലറ്റ് കൺട്രോൾ യൂണിറ്റുകളും 2914 VVPAT യന്ത്രങ്ങളും സജ്ജമാണ്. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ 13 തിരിച്ചറിയൽ രേഖകളിലൊന്ന് കാണിച്ച ശേഷം വോട്ട് രേഖപ്പെടുത്താം. നാളെ ചൂട് 41 ഡിഗ്രി വരെ ഉയരുമെന്ന മുന്നറിയിപ്പിനിടെയാണ് പോളിംഗ്. രാവിലെ 7-ന് വോട്ടെടുപ്പ് ആരംഭിക്കും. ചൂടിനെ പ്രതിരോധിക്കാൻ പോളിംഗ് ബൂത്തുകളിൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. വോട്ടർമാർക്ക് ക്യൂവിൽ കാത്തിരിക്കാൻ തണൽ സൗകര്യങ്ങളുണ്ടാകും. ടോയ്ലറ്റ്, കുടിവെള്ള സൗകര്യം, മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേകം ക്യൂ, ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയർ അടക്കമുള്ള സൗകര്യങ്ങളുണ്ടാകുമെന്നും ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. MEDIA60 Kothamangalam.